KIMS Health presents four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പത് ഞായറാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വകാര്യ മേഖലയിലെ വനിതാ ജീവനക്കാർക്ക് ശമ്പളത്തോടു കൂടിയ പ്രസവാവധി അറുപത് ദിവസത്തിൽ നിന്ന് എഴുപത് ദിവസമായി വർദ്ധിപ്പിക്കുന്നതും പതിനഞ്ച് ദിവസത്തെ ശമ്പളമില്ലാത്ത അവധി നിലനിർത്തുന്നതുമായ കരട് നിയമത്തിൽ പുനരാലോചന വേണമെന്ന് bahrain സർക്കാർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സ്വകാര്യ മേഖലാ തൊഴിൽ നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള സർക്കാരിന്റെ ആശങ്കകൾ പാർലമെന്റിലേക്ക് അയച്ച മെമ്മോയിലാണ് വ്യക്തമാക്കിയത്. തൊഴിലാളികളുടെ അവകാശങ്ങളും തൊഴിലുടമകളുടെ താൽപ്പര്യങ്ങളും സാമ്പത്തിക യാഥാർത്ഥ്യങ്ങളുമായി ഒരു സന്തുലിതാവസ്ഥ അനിവാര്യമാണെന്ന് സർക്കാർ ചൂണ്ടിക്കാട്ടി. പ്രസവാവധി വർധനവ് പ്രത്യേകിച്ച് ചെറുകിട, ഇടത്തരം സ്ഥാപനങ്ങൾക്കായി കൂടുതൽ സാമ്പത്തിക ഭാരം സൃഷ്ടിക്കുമെന്ന് വിലയിരുത്തൽ പറയുന്നു. പുതിയ ഭേദഗതി നടപ്പാക്കുന്നത് തൊഴിലിടങ്ങളിൽ അസമത്വം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകി. കൂടാതെ അധിക ചെലവുകളും പ്രവർത്തന വെല്ലുവിളികളും പരിഗണിച്ച് ചില തൊഴിലുടമകൾ വനിതകളെ നിയമിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ സാധ്യതയുണ്ടെന്നും അത് തൊഴിൽ വിപണിയിലെ തുല്യതയെ ദുർബലപ്പെടുത്തുമെന്നും സർക്കാർ സൂചിപ്പിച്ചു. ബഹ്റിനിലെ പൊതുയിടങ്ങളിലെയും ജനവാസ മേഖലകളിലെയും സൗന്ദര്യത്തിന് ഭംഗം വരുത്തുകയും പൊതുശല്യത്തിന് കാരണമാവുകയും ചെയ്യുന്ന ഷോപ്പിംഗ് ട്രോളികൾക്ക് എതിരെ നടപടി സ്വീകരിക്കാൻ ശക്തമായ നീക്കം. തെരുവുകളിലും നടപ്പാതകളിലും വീടുകളുടെ മുന്നിലുമെല്ലാം ഉപേക്ഷിക്കപ്പെടുന്ന ട്രോളികളുടെ പ്രശ്നം പരിഹരിക്കാൻ സൂപ്പർ മാർക്കറ്റുകൾക്കും ഹൈപ്പർ മാർക്കറ്റുകൾക്കും പിഴ ചുമത്തുന്ന പുതിയ നിർദ്ദേശമാണ് സദേൺ മുനിസിപ്പൽ കൗൺസിൽ അംഗീകരിച്ചിരിക്കുന്നത്. കൗൺസിൽ ചെയർമാൻ അബ്ദുല്ല അബ്ദുൽ ലത്തീഫ് സമർപ്പിച്ച ഈ നിർദ്ദേശം ഐകകണ്ഠ്യേന പാസാക്കി. മാളുകൾക്കുള്ളിൽ ട്രോളികൾ ശേഖരിക്കുന്നതിന് ജീവനക്കാർ ഉണ്ടെങ്കിലും പുറത്തുള്ള റോഡുകളിലും പാർക്കിംഗ് സ്ഥലങ്ങളിലും നടപ്പാതകളിലും ട്രോളികൾ ഉപേക്ഷിക്കപ്പെടുന്നത് പതിവായിരിക്കുകയാണെന്ന് അബ്ദുൽ ലത്തീഫ് വ്യക്തമാക്കി. ഇത്തരത്തിലുള്ള ട്രോളികൾ ശേഖരിക്കുന്ന ഉത്തരവാദിത്തം ബന്ധപ്പെട്ട സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഏറ്റെടുക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഔദ്യോഗിക സ്ഥാപനങ്ങളുടെ പേരിൽ വ്യാജ സന്ദേശങ്ങൾ അയച്ച് പൗരന്മാരെയും താമസക്കാരെയും ലക്ഷ്യമിട്ട് നടത്തുന്ന സൈബർ തട്ടിപ്പ് ശ്രമങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ നാഷണൽ സൈബർ സുരക്ഷാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഫീസ് അടയ്ക്കാനോ വ്യക്തിഗതവും ബാങ്ക് വിവരങ്ങളും നൽകാനോ ആവശ്യപ്പെടുന്ന രീതിയിലാണ് ഈ തട്ടിപ്പുകൾ നടത്തപ്പെടുന്നത്. സംശയാസ്പദമായ സന്ദേശങ്ങളുമായി പ്രതികരിക്കാതിരിക്കുകയും അവയിലെ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുകയും ചെയ്യണമെന്നും ഇവർ മുന്നറിയിപ്പ് നൽകി. സർക്കാർ ഏജൻസികൾ ഒരിക്കലും ടെക്സ്റ്റ് സന്ദേശങ്ങളിലൂടെ വ്യക്തിപരമായോ ബാങ്ക് സംബന്ധമായോ വിവരങ്ങൾ ആവശ്യപ്പെടില്ലെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ഔദ്യോഗികവും അംഗീകൃതവുമായ മാർഗങ്ങളിലൂടെ മാത്രം പണമിടപാടുകൾ നടത്തണമെന്നും സംശയാസ്പദമായ സന്ദേശങ്ങൾ ലഭിച്ചാലുടൻ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കണമെന്നും നാഷണൽ സൈബർ സുരക്ഷാ കേന്ദ്രം പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു.
അൽഹിലാൽ പ്രീമിയർ ഹോസ്പിറ്റലുമായി സഹകരിച്ച് the Daily Tribune News of Bahrain four P M ജീവനക്കാർക്കായി സ്തനാർബുദ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഡോക്ടർ ഫാത്തിമ അബ്ദുൽ ഹമീദ് അൽ ഇബ്രാഹിം അലാറാദി ബോധവൽക്കരണ സെഷന് നേതൃത്വം നൽകി. പതിവായുള്ള സ്ക്രീനിങ്ങുകൾ, സ്വയം പരിശോധനകൾ, നേരത്തെയുള്ള രോഗനിർണയം എന്നിവയുടെ പ്രാധാന്യം ഡോക്ടർ വിശദീകരിച്ചു. വനിതാ ജീവനക്കാർക്കായി സൗജന്യ ആരോഗ്യ പരിശോധനകളും മാമോഗ്രാം ടെസ്റ്റുകളും ഇതിന്റെ ഭാഗമായി നൽകി. സ്പാക് group chairman P Unnikrishnan, director Latha Unnikrishnan, Al Hilal health care C E O doctor Sarathchandran തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. മദ്രസ വിദ്യാർത്ഥികളുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഈസ ടൗൺ മജ്മ ഉത്തലീമിൽ ഖുറാൻ മദ്രസ സംഘടിപ്പിക്കുന്ന മദ്രസ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് വെള്ളിയാഴ്ച നടക്കും. സെഗിയയിലെ ബി എം സി ഹാളിൽ വൈകിട്ട് അഞ്ച് മണി മുതൽക്കാണ് ഫെസ്റ്റ് അരങ്ങേറുക. വിവിധ ഭാഷകളിലുള്ള പ്രസംഗങ്ങൾ, സിംഗിൾ ഗ്രൂപ്പ് ഗാനങ്ങൾ, കഥപറയൽ, ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങി അനേകം ഇനങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി വിദ്യാർത്ഥികൾ മികവ് തെളിയിക്കും. മത്സര വിജയികളെയും കഴിഞ്ഞ അധ്യയന വർഷം പൊതുപരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിക്കും. അഞ്ചാം തരത്തിൽ ബഹ്റൈനിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ നിദ ഷറഫ്, ഫൈഹ ഫാത്തിമ എന്നിവർക്കൊപ്പം എല്ലാ ക്ലാസുകളിലെയും ടോപ്പ് സ്കോറേഴ്സിനെയും പ്രത്യേകമായി അനുമോദിക്കും. പരിപാടിയുടെ വിജയത്തിനായി ഫിറോസ് ഖാൻ ചെയർമാനായും ബഷീർ അസ്ലമി കൺവീനറുമായുള്ള മുപ്പത്തിമൂന്നംഗ സ്വീകരണ സംഘം രൂപീകരിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain പ്രതിഭ മുപ്പതാം കേന്ദ്ര സമ്മേളനത്തിന് സ്വാഗത സംഘം രൂപീകരിച്ചു. ഡിസംബർ പത്തൊമ്പതിന് മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ പേരിലുള്ള നഗരിയിലാണ് സമ്മേളനം നടക്കുക. പ്രതിഭ ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം പ്രതിഭ മുഖ്യ രക്ഷാധികാരിയും പ്രസിഡന്റുമായ ബിനു മണ്ണിൽ ഉദ്ഘാടനം ചെയ്തു. രക്ഷാധികാരി സമിതി അംഗങ്ങളായ P Sreejith, Zubair Kannur, N K Veeramani, N V Livin Kumar, Girish Mohan, കേന്ദ്ര കമ്മിറ്റി അംഗം റീക് പ്രദീപ് എന്നിവരും സംസാരിച്ചു. ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ സ്വാഗത സംഘം പാനൽ അവതരിപ്പിച്ച് സംസാരിച്ചു. പ്രതിഭ ജോയിന്റ് സെക്രട്ടറിയും രക്ഷാധികാരി സമിതി അംഗവുമായ മഹേഷ് കെ വി അധ്യക്ഷനായിരുന്ന യോഗത്തിൽ membership secretary Aneesh P V സ്വാഗതവും ട്രഷറർ രഞ്ജിത്ത് കുന്നന്താനം നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ ബിനു മണ്ണിൽ ചെയർമാനായും എൻ വി ലിവിൻകുമാർ ജനറൽ കൺവീനറായും വി കെ സുലേഷ്, നിഷ സതീഷ് എന്നിവർ ജോയിന്റ് കൺവീനർമാരുമായുള്ള സ്വാഗത സംഘം കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ അനുബന്ധ പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൃശൂർ സ്വദേശികളുടെ കൂട്ടായ്മയായ bahrain തൃശൂർ കുടുംബം സൽമാനിയ കെ സിറ്റി ഓഡിറ്റോറിയത്തിൽ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഘോഷിച്ചു. വിവിധ കലാകായിക വിനോദങ്ങൾ, സംഗീതം, നൃത്തം, ഒപ്പന, തിരുവാതിര തുടങ്ങിയ പരിപാടികളിൽ വിദ്യാർത്ഥികളും കലാകാരന്മാരും പങ്കെടുത്തു. bahrain സോപാനം വാദ്യകലാകേന്ദ്രത്തിലെ അറുപതിലധികം കലാകാരന്മാർ അവതരിപ്പിച്ച ചെണ്ടമേളവും ശ്രദ്ധേയമായി. സിനിമാ പിന്നണി ഗായിക ഡോക്ടർ സൗമ്യ സദാനന്ദൻ, തരംഗ് മ്യൂസിക് ബാൻഡ് എന്നിവരുടെ പ്രകടനവും ആഘോഷത്തെ മനോഹരമാക്കി. പരിപാടികൾക്ക് convener Saju Jose Mullappilly, joint convener Arjun Ithikkattu, president Jofi Neelankavil, secretary Anoop Chunkath, treasurer Neeraj Elayidath തുടങ്ങിയവർ നേതൃത്വം നൽകി. bahrain കേരളീയ സമാജം സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, ജനതാ garage managing director Biju, Moksha jewellery managing director Ajesh Kannan, Irinjalakuda സംഗമം സെക്രട്ടറി വിജയൻ എന്നിവർ ആശംസകൾ നേർന്നു. അർജുൻ ഇത്തിക്കാട്ട് നന്ദി പ്രകടനം നടത്തി. ബഹ്റൈനിലെ കണ്ണൂർ സർഗവേദിയുടെ ആഭിമുഖ്യത്തിൽ അദിലിയ ഓറ ആർട്സ് സെന്ററിൽ ഓണനിലാവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. അഞ്ഞൂറിലധികം ആളുകളുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. മാധ്യമപ്രവർത്തകൻ പ്രദീപ് പുറവങ്കര ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ദീർഘകാല പ്രവാസിയും ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ മുൻ ചെയർമാനുമായ ഗോവിന്ദനെയും മംഗള ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ശ്രീകുമാറിനെയും ആദരിച്ചു. പ്രസിഡന്റ് ബേബി ഗണേഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സർഗവേദി സെക്രട്ടറി ബിജിത് സ്വാഗതം പറഞ്ഞു. രക്ഷാധികാരികളായ അജിത് കണ്ണൂർ, രഞ്ജിത്ത് സി വി, സുധേഷ്, സതീഷ്, സന്തോഷ് കൊമ്പിലാത്ത്, ഹേമന്ത് രത്നം, സനൽകുമാർ, സുനിൽ, അശ്വിൻ, രത്നകുമാർ പാലയാട്ട്, മുരളി സൽമാബാദ്, മനോജ് പീലിക്കോട്, വിജയൻ പി കെ, സന്തോഷ്, റോഷി, അഭിലാഷ്, സജീവൻ, അവതാർ, പ്രഭാകരൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ശൃംഗ ശ്രീജിത്തിന്റെ പൂജാ നൃത്തത്തോടെയാണ് ആഘോഷ പരിപാടികൾ ആരംഭിച്ചത്. പ്രമുഖ വയലിനിസ്റ്റ് ശശിധരനും സംഘവും അവതരിപ്പിച്ച മ്യൂസിക് ഫ്യൂഷൻ, ഷാരോൺ വിനീഷ് അവതരിപ്പിച്ച സിനിമാറ്റിക് ഡാൻസ്, ശുഭ അജിത് നേതൃത്വം നൽകിയ സംഘനൃത്തം, പയ്യന്നൂർ സഹൃദയുടെ നാടൻപാട്ടും കൈകൊട്ടിക്കളിയും വിഭവസമൃദ്ധമായ കണ്ണൂരിന്റെ തനതായ ഓണസദ്യയും ഓണനിലാവിനെ ശ്രദ്ധേയമാക്കി. ഉണ്ണികൃഷ്ണൻ പി കെ നന്ദി രേഖപ്പെടുത്തി. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അശ്രദ്ധമായി വാഹനമോടിച്ച് ശുചീകരണ തൊഴിലാളിയുടെ മരണത്തിന് കാരണക്കാരിയായ യുവതിക്ക് bahrain ഫസ്റ്റ് ഹൈ ക്രിമിനൽ കോടതി ആറുമാസം തടവ് ശിക്ഷ വിധിച്ചു.
ശിക്ഷ താൽക്കാലികമായി നിർത്തിവയ്ക്കുന്നതിനായി നൂറ് ദിനാർ ജാമ്യം കെട്ടിവയ്ക്കാനും കോടതി ഉത്തരവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനാലിനായിരുന്നു അപകടം നടന്നത്. തെരുവിൽ മാലിന്യം നീക്കം ചെയ്യുകയായിരുന്ന തൊഴിലാളിയെയാണ് വാഹനമിടിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയായിരുന്നു. അന്വേഷണത്തിൽ പ്രതിയുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടൊപ്പം ഇവർ ഓടിച്ചിരുന്ന വാഹനം രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതായിരുന്നു. മൊബൈൽ ഫോൺ ഉപയോഗമാണ് അപകടത്തിന് പ്രധാന കാരണമാണെന്ന് തെളിഞ്ഞതിനെ തുടർന്നാണ് കോടതി വിധി പ്രഖ്യാപിച്ചത്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.